ഗുജറാത്തിന് അടുത്ത അടി. ഇത്തവണ തലയ്ക്ക് നോക്കി BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ അടിച്ചൊതുക്കുന്നത് നാഷണൽ ഏജൻസിയാണ്, അഥവാ CAG, Control and Audit General. ഇത്രയും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ മറ്റൊരു സംസ്ഥാനമില്ല എന്നവർ തുറന്നടിക്കുമ്പോൾ ഗുജറാത്ത് മോഡൽ അഴിമതിയുടെ വികസന രൂപമായി മാറുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ നടന്ന മേഖലയിലെ എണ്ണി എണ്ണിയാണ് CAG അതേ നിയമസഭയിൽ റിപ്പോർട്ടുകൾ നൽകി തുറന്നടിക്കുന്നത്. ഇതാണ് മോദി പറഞ്ഞ ഗുജറാത്ത് മോഡൽ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം ആർഭാടമാക്കാനാവാൻ വന്നതോടെ BJPയുടെ ഇരട്ട എഞ്ചിൻ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും വെളിച്ചത്ത് വരികയാണ്. അതാണ് ഗുജറാത്തിലും സംഭവിച്ചത്. ഗുജറാത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ഗുരുതര ക്രമക്കേടുണ്ടെന്ന് Comptroller Auditor General of India പറഞ്ഞിരിക്കുകയാണ്. ധനകാര്യ കമ്മീഷന്റെ പ്രവർത്തനം കുത്തഴിഞ്ഞ നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2023 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ടിലാണ് സംസ്ഥാനത്തെ കുത്തഴിഞ്ഞ സാമ്പത്തിക സ്ഥിതിയെ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്ന പരാമർശങ്ങളുള്ളത്. ഇവിടെ BJP സർക്കാരിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ അഴിമതിയും സുതാര്യമയില്ലായ്മയും CAG തുറന്നു കാട്ടുന്നു. സഹകരണ ബാങ്കുകൾ, കോർപ്പറേഷനുകൾ, സർക്കാർ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ തുടങ്ങിയ മുഴുവൻ വകുപ്പുകളിലും സാമ്പത്തിക ക്രമക്കേട് അരങ്ങ് വാഴുകയാണെന്നവർ അടിവരയിട്ട് പറയുന്നുണ്ട്. തീർന്നില്ല, ഗുരുതരമായ വീഴ്ചകളെ CAG report തുറന്നു കാട്ടുന്നുമുണ്ട്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ പ്രവർത്തനം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. കമ്മീഷൻ വഴി പ്രയോജനം ലഭിക്കേണ്ട സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സാമ്പത്തിക സ്ഥിതി മോശമായതോടെ നിലച്ച മട്ടിലാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം കമ്മീഷന്റെ പ്രവർത്തനം താളം തെറ്റി. 2022-23 സാമ്പത്തിക വർഷം 64.48 കോടി രൂപയാണ് കമ്മീഷൻ അധികമായി ചെലവഴിച്ചത്. മന്ത്രിസഭയുടെ അനുമതി ഇല്ലാതെയാണ് ഭീമമായ തുക വകമാറ്റി ചെലവഴിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പഞ്ചായത്ത് ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യമായി ക്രമരഹിതമായി 500 കോടി രൂപ വിനിയോഗിച്ചതിൽ 61.70 കോടി രൂപ അനധികൃതമായിട്ടാണ് ചെലവഴിച്ചത്. വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ ഫണ്ട് വിനിയോഗത്തിലും അഴിമതി നടന്നു. സംസ്ഥാനത്തിന്റെ പണമിടപാട് സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്തുവാൻ സംസ്ഥാന സർക്കാർ ജാഗ്രത പുലർത്താത്തത് കാരണം ഖജനാവ് ചോരുകയാണ്. ധനവിനിയോഗത്തിൽ അഴിമതിയും ക്രമക്കേടും സ്വജനപക്ഷവും സംഭവിക്കുന്നുണ്ട്. നിർഭയ ഫണ്ടിലൂടെ ഇരകളുടെ ബന്ധുക്കൾക്ക് നൽകി വരുന്ന സാമ്പത്തിക സഹായ വിതരണത്തിലും അഴിമതിയും ക്രമക്കേടും സംഭവിച്ചു. ഇതിൽ 25 കോടി രൂപ യഥാസമയം വിതരണം ചെയ്യാതെ പാഴാക്കി. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കാനും ശക്തമായ സംവിധാനം രൂപീകരിക്കണമെന്ന താക്കീതോടെയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്.